മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ പ്രസവിച്ച് കിടക്കുകയാണ്. തന്റെ ചോര കുഞ്ഞിനെയും തന്റെ മകനെയും കൊണ്ടുപോയി സഫാ മർവ എന്ന് പറയുന്ന രണ്ട് മലകളുടെ നടുവിൽ മനുഷ്യവാസമില്ലാത്ത, ഒരു പറവ് പോലുമില്ലാത്ത, വെള്ളമില്ലാത്ത കൊടും കാട്ടില്, വന്യമൃഗങ്ങളുള്ള കാട്ടിൽ കൊണ്ടുപോയി മരുഭൂമിയിൽ തന്റെ മകനെയും പ്രസവിച്ച് കിടക്കുന്ന കുഞ്ഞിനെയും ഭാര്യയെയും ഇറക്കി വിട്ടിട്ട് ഇബ്രാഹിം നബി തിരിച്ച് നടന്നു പോയപ്പോ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, നിങ്ങൾ എവിടെ പോകുകയാ? ഞങ്ങളെ ഇവിടെ കൊണ്ട് വിട്ടിട്ട് നിങ്ങൾ പോകുകയാണോ? ഇബ്രാഹിം നബി തിരിഞ്ഞു നോക്കുന്നില്ല, മറുപടി പറയുന്നില്ല. ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ അവസാനം ചോദിച്ചു, നിങ്ങളുടെ തീരുമാനമാണോ അള്ളാഹുടെ തീരുമാനമാണോ? അതാ പെണ്ണ്, അതാടി പെണ്ണ്, അതാകണം പെണ്ണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, ഇത് നിങ്ങളുടെ തീരുമാനമാണോ അള്ളാഹുടെ തീരുമാനമാണോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവിന്റെ തീരുമാനമാ. ഹാജറ ബീബി പറഞ്ഞു, തിരിഞ്ഞു നോക്കാതെ പൊക്കൊള്ളാൻ. ഞാൻ കിടക്കുന്നത് കൊടുങ്കാട്ടില, എന്റെ മോൻ പാല് കുടിക്കുന്നവനാ, വെള്ളമില്ല, ഭക്ഷണമില്ല, വീടില്ല, ആരുമില്ല. എന്നിട്ടും ഹാജറ ബീബി പറഞ്ഞെന്തെന്നറിയോ? അള്ളാഹിക്കറിയാം എന്നെ എന്റെ മോനെ നോക്കാൻ. അതാ ഈമാൻ. നീ അങ്ങനെ ആകണം. വല്ലപ്പോഴും ആ മഹദിയുടെ ചരിത്രം വായിച്ചു നോക്കണം. നിന്റെ ഭർത്താവ് ലോൺ എടുക്കാൻ പോയാ നീയല്ലേ സമ്മതിക്കാതിരിക്കേണ്ടത്? നിന്റെ സ്വർണം പണയം വെക്കാൻ പോകുമ്പോ ഇക്ക പണയം വെക്കണ്ടിക്ക, പലിശക്കാരനാവൂല്ലേ, ഇക്ക കൊണ്ട് വിക്കി എന്ന് എന്തുകൊണ്ട് നീ പറയുന്നില്ല? ലോട്ടറി എടുക്കുന്ന ഭർത്താവിനെ നന്നാക്കാൻ എന്തുകൊണ്ട് നിന്നെ കൊണ്ട് കഴിയുന്നില്ല? എവിടെന്നാ ഇക്ക വൈകുന്നേരം പൈസയുമായിട്ട് കയറി വരുമ്പോ ഇത്രയും പൈസ എവിടെ നിന്നാ എന്ന് നീ ഇന്ന് വരെ ചോദിച്ചിട്ടുണ്ടോ? ഇതാരെങ്കിലും പറ്റിച്ചതാണോ, പിടിച്ചുപറിച്ചതാണോ, ഇക്ക ഹലാലാണോ ഹറാമാണോ എന്തുകൊണ്ട് നീ ചോദിക്കുന്നില്ല? നീ സ്വന്തം പിഴച്ചു, എന്നിട്ട് നിന്റെ മക്കളെ പിഴപ്പിക്കുന്നു. നീ നിന്റെ മക്കളോട് എന്താ പറയുക? മക്കളെ, ഈ ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ പൈസ വേണം. എല്ലാ ഉമ്മമാരും, ഏകദേശമുള്ള ഉമ്മമാര് മുഴുവനും മക്കളോട് പറഞ്ഞു കൊടുക്കുന്നത് ഈ ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ പൈസ വേണം. അതുകൊണ്ടാ മോളെ നിന്റെ മോൻ കഞ്ചാവ് കച്ചവടത്തിന് പോകുന്നത്, മയക്കുമരുന്ന് കച്ചവടത്തിന് പോകുന്നത്. നിന്റെ മക്കൾ എങ്ങനെയാണ് പണമുണ്ടാക്കുന്നത് എന്ന് നീ ചിന്തിക്കുന്നില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, നിങ്ങൾ പഠിക്കണം. നിങ്ങൾ വിചാരിച്ചിരിക്കും മക്കൾ ചോദിക്കുന്നത് മുഴുവനും വാങ്ങിക്കൊടുക്കുന്നതാണ് മക്കളോടുള്ള സ്നേഹമെന്നല്ല. ഒരു വാപ്പ അറിഞ്ഞു കൊടുക്കണം. പണ്ടത്തെ പെണ്ണുങ്ങൾ എങ്ങനെന്നറിയോ? പണ്ടത്തെ പെണ്ണുങ്ങൾ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരല്പം ഭക്ഷണം താഴെ വീണാൽ നമ്മുടെ ഉമ്മ താഴെ വീണ ഭക്ഷണം എടുത്ത് പാത്രത്തിൽ ഇട്ട് തന്നിട്ട് പറയും, മോനെ ഇതേ ഉള്ളടാ, ഇത് നിന്റെ വാപ്പ രക്തം വിയർപ്പാക്കി അധ്വാനിച്ചുണ്ടാക്കിയതാ, കളയല്ലേ മോനെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉമ്മ താഴെ വീണ ചോറ് പോലും എടുത്ത് കഴുകി തന്ന് നമ്മളെ തീറ്റിപ്പിച്ചു. ഇന്ന് നിന്റെ പൊന്നുമോൻ ഒരു പാത്രം ചോറ് കൊണ്ട് കളഞ്ഞ നീ എന്തെങ്കിലും പറയോ സഹോദരി? അതുണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നിനക്കറിയില്ല.
അതെങ്ങനെ ഉണ്ടായതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉണ്ടായതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതാണ് പണ്ടത്തെ പെണ്ണുങ്ങളും ഇന്നത്തെ പെണ്ണുങ്ങളും തമ്മിലുള്ള വ്യത്യാസം.
അതാണ് പണ്ടത്തെ പെണ്ണുങ്ങളും ഇന്നത്തെ പെണ്ണുങ്ങളും തമ്മിലുള്ള വ്യത്യാസം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പഠിക്കണം.
എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പഠിക്കണം.
മഹാനായ അബൂദർ റളിയല്ലാഹു തആലാൻഹു, ഓരോ വാപ്പയും അങ്ങനെയാകണം.
മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു, ഓരോ വാപ്പയും അങ്ങനെയാകണം.
അബൂദർ റളിയല്ലാഹു തആലാൻഹു മരിക്കാൻ കിടക്കുന്ന സമയത്ത് തന്റെ ഭാര്യയെയും തന്റെ മക്കളെയും വിളിച്ചു.
അബൂദർ റളിയല്ലാഹു തആല അൻഹു മരിക്കാൻ കിടക്കുന്ന സമയത്ത് തന്റെ ഭാര്യയെയും തന്റെ മക്കളെയും വിളിച്ചു.
ഒറ്റയ്ക്കൊരു വീട്ടിലാ താമസിച്ചിരുന്നത്.
ഒറ്റയ്ക്കൊരു വീട്ടിലാ താമസിച്ചിരുന്നത്.
ആരുമില്ലാത്ത ഒരു സ്ഥലത്താണ് അബൂദർ തങ്ങൾ ജീവിച്ചിരുന്നത്.
ആരുമില്ലാത്ത ഒരു സ്ഥലത്താണ് അബൂദർ തങ്ങൾ ജീവിച്ചിരുന്നത്.
അവസാനം സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ തന്റെ ഭാര്യയെയും മക്കളെയും അടുത്തു വിളിച്ചിരുത്തിയിട്ട് അബൂദർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ആരും എന്നെ വെറുക്കരുത്, എന്നോട് നിങ്ങൾക്ക് ദേഷ്യം തോന്നരുത്, നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്നും കരുതി വെച്ചിട്ടില്ല.
അവസാനം സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ തന്റെ ഭാര്യയെയും മക്കളെയും അടുത്ത് വിളിച്ചിരുത്തിയിട്ട് അബൂദർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ആരും എന്നെ വെറുക്കരുത്, എന്നോട് നിങ്ങൾക്ക് ദേഷ്യം തോന്നരുത്, നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്നും കരുതി വെച്ചിട്ടില്ല.
ഈ സ്വഹാബി എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടിയാലും വൈകുന്നേരം തികയുന്നതിന് മുമ്പ് പാവങ്ങൾക്ക് കൊടുക്കും, ഒന്നും കരുതി വെച്ചിട്ടില്ല.
ഈ സ്വഹാബി എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടിയാലും വൈകുന്നേരം തികയുന്നതിന് മുമ്പ് പാവങ്ങൾക്ക് കൊടുക്കും, ഒന്നും കരുതി വെച്ചിട്ടില്ല.
അബൂദർ റളിയല്ലാഹു തആല അൻഹു തന്റെ മക്കളോട് പറഞ്ഞു, വാപ്പ ഇന്ന് മരിച്ച എൻ്റെ മയ്യത്ത് പൊതിയാൻ തുണി വാങ്ങാൻ പോലും എൻ്റെ അടുത്ത് പൈസയില്ല.
അബൂദർ റളിയല്ലാഹു തആല അൻഹു തന്റെ മക്കളോട് പറഞ്ഞു, വാപ്പ ഇന്ന് മരിച്ച എന്റെ മയ്യത്ത് പൊതിയാൻ തുണി വാങ്ങാൻ പോലും എന്റെ അടുത്ത് പൈസയില്ല.
ഒരു ഭർത്താവ് തന്റെ, ഒരു വാപ്പ തന്റെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു കൊടുത്തു, ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്ത് തുണി വാങ്ങാനുള്ള കഫൻ തുണി വാങ്ങാൻ പോലും ഒരു രൂപ ഈ വീടിൻ്റെ അകത്തില്ല, കീറാത്ത ഒരു വസ്ത്രമില്ല എൻ്റെ കഫം പൊതിയാൻ.
ഒരു ഭർത്താവ് തന്റെ, ഒരു വാപ്പ തന്റെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു കൊടുത്തു, ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് തുണി വാങ്ങാനുള്ള കഫൻ തുണി വാങ്ങാൻ പോലും ഒരു രൂപ ഈ വീടിന്റെ അകത്തില്ല, കീറാത്ത ഒരു വസ്ത്രമില്ല എന്റെ കഫം പൊതിയാൻ.
ഞാൻ മരിച്ചാൽ എൻ്റെ കഫം പൊതിയാൻ പോലും ഒരു നല്ല വസ്ത്രം ഈ വീടിൻ്റെ അകത്തില്ല.
ഞാൻ മരിച്ചാൽ എന്റെ കഫം പൊതിയാൻ പോലും ഒരു നല്ല വസ്ത്രം ഈ വീടിന്റെ അകത്തില്ല.
അത്രയ്ക്കും പാവപ്പെട്ടവനാ നിങ്ങളുടെ വാപ്പ.
അത്രയ്ക്കും പാവപ്പെട്ടവനാ നിങ്ങളുടെ വാപ്പ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് ഇവിടെയാ.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് ഇവിടെയാ.
ഈ ഇരിക്കണ പ്രായമുള്ള ഒരു മനുഷ്യനും വീട്ടിൽ പോയിട്ട് വാപ്പാടെ കയ്യിൽ പിടിച്ചിട്ട് എനിക്ക് ടാബ് വേണം, എനിക്ക് സൈക്കിൾ വേണം, എനിക്ക് മൊബൈൽ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാറില്ലായിരുന്നു.
ഈ ഇരിക്കണ പ്രായമുള്ള ഒരു മനുഷ്യനും വീട്ടിൽ പോയിട്ട് വാപ്പാടെ കയ്യിൽ പിടിച്ചിട്ട് എനിക്ക് ടാബ് വേണം, എനിക്ക് സൈക്കിൾ വേണം, എനിക്ക് മൊബൈൽ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാറില്ലായിരുന്നു.
കാരണം നിന്റെ വാപ്പയ്ക്ക് 150 രൂപയാ ശമ്പളമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമായിരുന്നു.
കാരണം നിന്റെ വാപ്പയ്ക്ക് 150 രൂപയാ ശമ്പളമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമായിരുന്നു.
നമുക്കറിയാമായിരുന്നു വാപ്പയുടെ ശമ്പളം എത്രയാണെന്ന്.
നമുക്കറിയാമായിരുന്നു വാപ്പയുടെ ശമ്പളം എത്രയാണെന്ന്.
ഒരു മോനും ടാബ് വേണമെന്നൊക്കെ പറഞ്ഞ് മൊബൈൽ വേണം, ടാബ് വേണം, സൈക്കിൾ വേണം, മേടിച്ചെന്നില്ലെങ്കിൽ തൂങ്ങൂന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഒരു മോനും ടാബ് വേണമെന്ന് പറഞ്ഞ് മൊബൈൽ വേണം, ടാബ് വേണം, സൈക്കിൾ വേണം, മേടിച്ചെന്നില്ലെങ്കിൽ തൂങ്ങൂന്ന് ആരും പറഞ്ഞിട്ടില്ല.
പക്ഷെ ഇന്നത്തെ മക്കൾ അങ്ങനല്ല.
പക്ഷെ ഇന്നത്തെ മക്കൾ അങ്ങനല്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, അബൂദർ റളിയല്ലാഹു തആല അൻഹു തന്റെ മക്കളോട് പറഞ്ഞു കൊടുത്തു, തന്റെ വാപ്പയുടെ അവസ്ഥ ഇതാ.
എന്റെ പ്രിയപ്പെട്ടവരെ, അബൂദർ റളിയല്ലാഹു തആല അൻഹു തന്റെ മക്കളോട് പറഞ്ഞു കൊടുത്തു, തന്റെ വാപ്പയുടെ അവസ്ഥ ഇതാ.
എന്നിട്ടും പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മയ്യത്ത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കണ്ട.
എന്നിട്ടും പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മയ്യത്ത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കണ്ട.
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മയ്യത്ത് കുളിപ്പിച്ചിട്ട് വഴിയിൽ കൊണ്ടുവെക്കണം.
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മയ്യത്ത് കുളിപ്പിച്ചിട്ട് വഴിയിൽ കൊണ്ടുവെക്കണം.
ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ കൊണ്ടുപോയി നിൽക്കണം എൻ്റെ മയ്യത്ത്.
ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ കൊണ്ടുപോയി നിൽക്കണം എന്റെ മയ്യത്ത്.
ഉംറ കഴിഞ്ഞു വരുന്നവരെ കാണാം.
ഉംറ കഴിഞ്ഞു വരുന്നവരെ കാണാം.
ഉംറ കഴിഞ്ഞു വരുന്നവരെ കാണുമ്പോ നിങ്ങൾ പറയണം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയ മയ്യത്ത് തുണി വാങ്ങാനുള്ള പൈസ പോലും ഇല്ലാത്ത പാവപ്പെട്ടവനാ, ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട് കബറടക്കാൻ പറഞ്ഞാ മതി.
ഉംറ കഴിഞ്ഞു വരുന്നവരെ കാണുമ്പോ നിങ്ങൾ പറയണം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയ മയ്യത്ത് തുണി വാങ്ങാനുള്ള പൈസ പോലും ഇല്ലാത്ത പാവപ്പെട്ടവനാ, ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട് കബറടക്കാൻ പറഞ്ഞാൽ മതി.
ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട് കബറടക്കാൻ പറഞ്ഞാ മതി, നിങ്ങൾ പേടിക്കണ്ട.
ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട് കബറടക്കാൻ പറഞ്ഞാൽ മതി, നിങ്ങൾ പേടിക്കണ്ട.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബൂദർ റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടു.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അബൂദർ റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടു.
മക്കൾ കുളിപ്പിച്ചു മയ്യത്ത് കൊണ്ടുപോയി വഴിയിൽ വെച്ചിട്ട് വെയിലത്ത് കാത്തുനിന്നു.
മക്കൾ കുളിപ്പിച്ചു മയ്യത്ത് കൊണ്ടുപോയി വഴിയിൽ വെച്ചിട്ട് വെയിലത്ത് കാത്തുനിന്നു.
ഒരുപാട് മണിക്കൂറുകൾ നിന്നു.
ഒരുപാട് മണിക്കൂറുകൾ നിന്നു.
അപ്പോഴാണ് ഉംറ കഴിഞ്ഞൊരു സംഘം വരുന്നത്.
അപ്പോഴാണ് ഉംറ കഴിഞ്ഞൊരു സംഘം വരുന്നത്.
മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു ആ സംഘത്തിന്റെ നേതാവാ.
മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു ആ സംഘത്തിന്റെ നേതാവാ.
ഈ കൊച്ചുകുട്ടികൾ ഉപ്പാടെ മയ്യത്തിന്റെ ചാരത്ത് നിന്നുകൊണ്ട് അവരെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, ഞങ്ങളുടെ വാപ്പയാ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയ മരിച്ചു, മയ്യത്ത് തുണി വാങ്ങാൻ പൈസയുമില്ല തുണിയുമില്ല.
ഈ കൊച്ചുകുട്ടികൾ ഉപ്പാടെ മയ്യത്തിന്റെ ചാരത്ത് നിന്നുകൊണ്ട് അവരെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, ഞങ്ങളുടെ വാപ്പയാ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയ മരിച്ചു, മയ്യത്ത് തുണി വാങ്ങാൻ പൈസയുമില്ല തുണിയുമില്ല.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട് കബറടക്കണം.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട് കബറടക്കണം.
സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിന് അത്ഭുതമായി, ആരാ അല്ലാ ഇത്രയും ദരിദ്രൻ, ഏത് സഹാബിയാ അല്ലാ, കഫൻ തുണി വാങ്ങാൻ പോലും പൈസയില്ലാത്ത ഇത്രയും വലിയ പാവപ്പെട്ടവനാരാ?
സൽമാൻ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിന് അത്ഭുതമായി, ആരാ അല്ലാഹ് ഇത്രയും ദരിദ്രൻ, ഏത് സഹാബിയാ അല്ലാഹ്, കഫൻ തുണി വാങ്ങാൻ പോലും പൈസയില്ലാത്ത ഇത്രയും വലിയ പാവപ്പെട്ടവനാരാ?
മുഖത്തിട്ടിരുന്ന തുണി ഉയർത്തു നോക്കിയപ്പോ മഹാനായ അബൂദറുൽ റളിയല്ലാഹു തആല അൻഹു.
മുഖത്തിട്ടിരുന്ന തുണി ഉയർത്തി നോക്കിയപ്പോ മഹാനായ അബൂദർ
സദഖ റസൂലുള്ളാഹ്, മുത്തുനബി പറഞ്ഞത് സത്യമാണെന്ന് അബൂദർ തങ്ങളുടെ ജനാസയുടെ മുന്നിൽ നിന്ന് പറഞ്ഞു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തെന്നറിയുവോ?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തെന്നറിയുമോ?
ഉമ്മ മക്കളുടെ ഹൃദയത്തിൻ്റെ അകത്ത് പണത്തിനോടുള്ള ആർത്തി കുത്തിക്കൊടുക്കരുത്.
ഉമ്മ മക്കളുടെ ഹൃദയത്തിന്റെ അകത്ത് പണത്തിനോടുള്ള ആർത്തി കുത്തിക്കൊടുക്കരുത്.
ആ വിഷം നീ കുത്തിക്കൊടുക്കരുത്.
ആ വിഷം നീ കുത്തിക്കൊടുക്കരുത്.
ആ വിഷം കുത്തിക്കൊടുത്താൽ അവസാനം നിനക്ക് തന്നെ അത് നാശമാകും.
ആ വിഷം കുത്തിക്കൊടുത്താൽ അവസാനം നിനക്ക് തന്നെ അത് നാശമാകും.
പക്ഷെ നീ പറഞ്ഞു കൊടുക്കേണ്ടത് എന്തെന്നറിയോ?
പക്ഷെ നീ പറഞ്ഞു കൊടുക്കേണ്ടത് എന്തെന്നറിയോ?
മഹാനായ ഉമർ ഇബ്നുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ മകൻ നിസ്കരിക്കാതെ കിടക്കുമ്പോൾ തൻ്റെ മകന്റെ ചാരത്ത് പോയിരുന്നിട്ട് ഖുർആനിലെ ഒരു ആയത്ത് ഓതി കൊടുക്കുമായിരുന്നു.
മഹാനായ ഉമർ ഇബ്നുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ മകൻ നിസ്കരിക്കാതെ കിടക്കുമ്പോ തന്റെ മകന്റെ ചാരത്ത് പോയിരുന്നിട്ട് ഖുർആനിലെ ഒരു ആയത്ത് ഓതി കൊടുക്കുമായിരുന്നു.
മരിക്കുന്ന കാലം വരെ, ഉപ്പമാരോട് ഞാൻ പറയുന്നു, മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ?
മരിക്കുന്ന കാലം വരെ, ഉപ്പമാരോട് ഞാൻ പറയുന്നു, മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ?
നിന്റെ മക്കൾ ഒരാളുടെ മുന്നിലും യാചിക്കാതെ മരിക്കുന്ന കാലം വരെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
നിന്റെ മക്കൾ ഒരാളുടെ മുന്നിലും യാചിക്കാതെ മരിക്കുന്ന കാലം വരെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
നിങ്ങളുടെ മക്കളോട് ഖുർആൻ പറഞ്ഞു കൊടുക്ക്.
നിങ്ങളുടെ മക്കളോട് ഖുർആൻ പറഞ്ഞു കൊടുക്ക്.
അള്ളാഹു പറയുകയാ, വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക.
അള്ളാഹു പറയുകയാ, വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക.
അള്ളാഹ് പറയുകയാ, ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മരിക്കുന്ന കാലം വരെ ഞാൻ തരും ഭക്ഷണം.
അല്ലാഹ് പറയുകയാ, ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മരിക്കുന്ന കാലം വരെ ഞാൻ തരും ഭക്ഷണം.
അള്ളാഹു പറയുകയാ, ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ മരിക്കുന്ന കാലം വരെ ഞാൻ തരും നിങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണം.
അള്ളാഹു പറയുകയാ, ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ മരിക്കുന്ന കാലം വരെ ഞാൻ തരും നിങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണം.
ജോലിയുണ്ടെങ്കിലും ജോലിയില്ലെങ്കിലും മരിക്കുന്ന കാലം വരെ നിന്റെ വീട്ടിൽ ഞാൻ ഭക്ഷണം തരും.
ജോലിയുണ്ടെങ്കിലും ജോലിയില്ലെങ്കിലും മരിക്കുന്ന കാലം വരെ നിന്റെ വീട്ടിൽ ഞാൻ ഭക്ഷണം തരും.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു മാറാകട്ടെ.
ഉറക്കപ്പറ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
ഒരേ ഒരു കാര്യം ചെയ്താൽ മതി.
ഒരേ ഒരു കാര്യം ചെയ്താൽ മതി.
പൈസയുടെ ചെലവില്ല, ഉറക്കമൊഴിയണ്ട, കഷ്ടപ്പാടില്ല, ഒന്നുമില്ല.
പൈസയുടെ ചെലവില്ല, ഉറക്കമൊഴിയണ്ട, കഷ്ടപ്പാടില്ല, ഒന്നുമില്ല.
ഒരേ ഒരു കാര്യം ചെയ്താൽ മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു തരും.
ഒരേ ഒരു കാര്യം ചെയ്താൽ മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു തരും.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് ചെയ്യുവോ?
ഇൻഷാ അല്ലാഹ് ചെയ്യുവോ?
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 പൈസ ഒന്നും തരണ്ട മനുഷ്യ, പൈസ ഇല്ല, കഷ്ടപ്പാടില്ല, ഒന്നുമില്ല.
പൈസ ഒന്നും തരണ്ട മനുഷ്യ, പൈസ ഇല്ല, കഷ്ടപ്പാടില്ല, ഒന്നുമില്ല.
ഒരേ ഒരു കാര്യം ചെയ്താൽ മരിക്കുന്ന കാലം വരെ തെണ്ടാതെ ജീവിക്കാം.
ഒരേ ഒരു കാര്യം ചെയ്താൽ മരിക്കുന്ന കാലം വരെ തെണ്ടാതെ ജീവിക്കാം.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ചെയ്യാന്ന് നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ കൈപൊക്കിക്ക്.
ചെയ്യാന്ന് നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ കൈപൊക്കിക്ക്.
അല്ല, ഞാൻ പിരിവെടുത്തോളാമെങ്കിൽ നീ പിരിവെടുത്തോ, അത് വേറെ വിഷയം.
പിരിവെടുത്തോളാമെങ്കിൽ നീ പിരിവെടുത്തോ, അത് വേറെ വിഷയം.
ഞാൻ പള്ളിയുടെ മുന്നിലും വീട്ടിലും കയറി തെണ്ടാൻ വിധിയുണ്ടെങ്കിൽ അതുണ്ടോ, അത് പോട്ടെ.
ഞാൻ പള്ളിയുടെ മുന്നിലും വീട്ടിലും കയറി തെണ്ടാൻ വിധിയുണ്ടെങ്കിൽ അതുണ്ടോ, അത് പോട്ടെ.
നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ കൈവക്ക്.
നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ കൈവക്ക്.
ഇന്ന് മുതൽ ഉസ്താദ് പറയുന്ന ഒരു കാര്യം ചെയ്യുമെന്ന്.
ഇന്ന് മുതൽ ഉസ്താദ് പറയുന്ന ഒരു കാര്യം ചെയ്യുമെന്ന്.
നേരെ പൊക്കട ചങ്ങാതി.
നേരെ പൊക്കട ചങ്ങാതി.
ആ ദുആ ചെയ്യട്ടെ.
ദുആ ചെയ്യട്ടെ.
കൈപൊക്കാത്തവനോടിരിക്കെ, കൈപൊക്കുന്നവർ പൊക്ക് ദുആ ചെയ്യട്ടെ.
കൈ പൊക്കാത്തവനോടിരിക്കെ, കൈ പൊക്കുന്നവര് പൊക്ക് ദുആ ചെയ്യട്ടെ.
അള്ളാഹുവേ, ഈ സദസ്സിലിരുന്ന് ആരെല്ലാം കൈപൊക്കിയിട്ടുണ്ടോ മരിക്കുന്ന കാലം വരെ ഒരുത്തന്റെ മുന്നിലും തെണ്ടണ്ട ഗതി വരുത്തല്ലേ അല്ലാ.
അള്ളാഹുവേ, ഈ സദസ്സിലിരുന്ന് ആരെല്ലാം കൈപൊക്കിയിട്ടുണ്ടോ മരിക്കുന്ന കാലം വരെ ഒരുത്തന്റെ മുന്നിലും തെണ്ടണ്ട ഗതി വരുത്തല്ലേ അല്ലാ.
അള്ളാഹുവേ, പിരിവെടുത്തിട്ട് കുടുംബത്തെ പോറ്റേണ്ട ഒരവസ്ഥ വരുത്തല്ലേ പടച്ചവനെ.
അള്ളാഹുവേ, പിരിവെടുത്തിട്ട് കുടുംബത്തെ പോറ്റേണ്ട ഒരവസ്ഥ വരുത്തല്ലേ പടച്ചവനെ.
അള്ളാഹുവേ, ഈ ഉയർത്തിയ കൈകൊണ്ട് നന്മതിന്മ എഴുതിയ കിതാബ് വലത് കൈകൊണ്ട് വാങ്ങാൻ ഭാഗ്യം നൽകണേ അല്ലാ.
അള്ളാഹുവേ, ഈ ഉയർത്തിയ കൈകൊണ്ട് നന്മതിന്മ എഴുതിയ കിതാബ് വലത് കൈകൊണ്ട് വാങ്ങാൻ ഭാഗ്യം അല്ലാ.
കുടിച്ചാൽ പിന്നെ ഒരിക്കലും ദാഹമുണ്ടാകാത്ത ഹൗദുൽ കൗസർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കുടിക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ.
കുടിച്ചാൽ പിന്നെ ഒരിക്കലും ദാഹമുണ്ടാകാത്ത ഹൗദുൽ കൗസർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കുടിക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ.
അള്ളാഹുവേ പടച്ചവനെ, മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ട് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഈ കൈപൊക്കിയ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അള്ളാഹുവേ പടച്ചവനെ, മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ട് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഈ കൈപൊക്കിയ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
കൈപൊക്കാത്തവന് നീ ഹിദായത്ത് കൊടുക്കണേ അല്ലാ.
കൈപൊക്കാത്തവന് നീ ഹിദായത്ത് കൊടുക്കണേ അല്ലാ.
ആമീൻ പറ.
ആമീൻ പറ.
കൈപൊക്കാത്തവന്റെ കാര്യം എനിക്കറിയത്തില്ല.
കൈപൊക്കാത്തവന്റെ കാര്യം എനിക്കറിയത്തില്ല.
ഞാൻ പൈസ ചോദിച്ചോ?
ഞാൻ പൈസ ചോദിച്ചോ?
ഉറക്കൊഴിയാൻ പറഞ്ഞ ഒന്നുമില്ല.
ഉറക്കൊഴിയാൻ പറഞ്ഞ ഒന്നുമില്ല.
എടാ, മരിക്കുന്ന കാലം വരെ തെണ്ടാതിരിക്കാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം.
എടാ, മരിക്കുന്ന കാലം വരെ തെണ്ടാതിരിക്കാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം.
പൊക്കട. ഇല്ല ഉസ്താദെ, ഞാൻ തെണ്ടിക്കോളാം.
പൊക്കട. ഉസ്താദെ, ഞാൻ തെണ്ടിക്കോളാം.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
കൈ താഴ്ത്തറ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്ന സൂറത്തു ത്വാഹ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്ന സൂറത്തു ത്വാഹ.
ഞാൻ പറഞ്ഞല്ല, അള്ളാഹ് പറഞ്ഞ ആർക്ക് വേണമെങ്കിലും വീട്ടിൽ പോയിട്ട് നോക്കാം.
ഞാൻ പറഞ്ഞല്ല, അള്ളാഹ് പറഞ്ഞ ആർക്ക് വേണമെങ്കിലും വീട്ടിൽ പോയിട്ട് നോക്കാം.
അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തു ത്വാഹ 132-ാമത്തെ ആയതല്ലേടാ.
അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തു ത്വാഹ 132-ാമത്തെ ആയതല്ലേടാ.
അപ്പൊ നിങ്ങളില്ലേ, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു.
വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു.
32-ാമത് തോന്നുന്നു. ലോഹം ശരി, അള്ളാഹു ഓർമ്മശക്തി നൽകുമാറാകട്ടെ.
32-ാമത് തോന്നുന്നു. അള്ളാഹു ഓർമ്മശക്തി നൽകുമാറാകട്ടെ.
32 35 അങ്ങാണ്ട അല്ലേ ഉസ്താദ്മാരെ?
32
നിങ്ങൾ പോയിട്ട് നോക്ക്, അതിന്റെ അവസാന പേജ് എടുത്ത് നോക്കി അള്ള പറയുകയാ, 5 നേരം നിസ്കരിച്ചാ മതി.
നിങ്ങൾ പോയിട്ട് നോക്ക്, അതിന്റെ അവസാന പേജ് എടുത്ത് നോക്കി അള്ള പറയുകയാ, 5 നേരം നിസ്കരിച്ചാ മതി.
എന്ത് ചെയ്താ മതി?
എന്ത് ചെയ്താ മതി?
പറയടോ.
പറയടോ.
5 നേരം അള്ളാടെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ നിസ്കരിച്ചാ മതി.
5 നേരം അള്ളാടെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ നിസ്കരിച്ചാ മതി.
മരിക്കുന്ന കാലം വരെ നിന്റെ വീട്ടിൽ പട്ടിണി ഉണ്ടാകില്ല.
മരിക്കുന്ന കാലം വരെ നിന്റെ വീട്ടിൽ പട്ടിണി ഉണ്ടാകില്ല.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നൽകുമാറാകട്ടെ.
നിസ്കരിക്കാറുണ്ടോ?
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 ആര്
ആര്
ആര് നിസ്കരിക്കും?
നിസ്കരിക്കും?
നിസ്കരിക്കാറുണ്ടോ ആമിനാത്ത?
നിസ്കരിക്കാറുണ്ടോ ആമിനാത്ത?
നിങ്ങൾ 5 നേരം നിസ്കരിക്കുന്നവരാ, ഇല്ലാന്ന് ഞാൻ പറയില്ല.
നിങ്ങൾ 5 നേരം നിസ്കരിക്കുന്നവരാ, ഇല്ലാന്ന് ഞാൻ പറയില്ല.
ഈ പെണ്ണുങ്ങളെല്ലാം 5 നേരം നിസ്കരിക്കുന്നവരാ.
ഈ പെണ്ണുങ്ങളെല്ലാം 5 നേരം നിസ്കരിക്കുന്നവരാ.
ലോഹർ എപ്പോഴാ നീ നിസ്കരിക്കണേ?
ലോഹർ എപ്പോഴാ നീ നിസ്കരിക്കണേ?
പള്ളിയിൽ നിന്ന് ഉസ്താദ് 12:30 ലോഹറിന്റെ ബാങ്ക് വിളിക്കും, നീ എപ്പോഴാ നിസ്കരിക്കണേ?
പള്ളിയിൽ ഉസ്താദ് 12:30 ബാങ്ക് വിളിക്കും, നീ എപ്പോഴാ നിസ്കരിക്കണേ?
മീൻ വെട്ടണ്ടേ, പച്ചക്കറി അരിയണ്ടേ, ചോറ് വെക്കണ്ടേ, കറി വെക്കണ്ടേ, എല്ലാം വെച്ച് വിളമ്പിയിട്ട് പിന്നെ കുളിക്കണ്ടേ?
മീൻ വെട്ടണ്ടേ, പച്ചക്കറി അരിയണ്ടേ, ചോറ് വെക്കണ്ടേ, കറി വെക്കണ്ടേ, എല്ലാം വെച്ച് വിളമ്പിയിട്ട് പിന്നെ കുളിക്കണ്ടേ?
ഇതെല്ലാം കഴിഞ്ഞിട്ട് 2:30-3 മണിയാകുമ്പോഴല്ലേ നീ ലോഹർ നിസ്കരിക്കണേ?
ഇതെല്ലാം കഴിഞ്ഞിട്ട് 2:30-3 മണിയാകുമ്പോഴല്ലേ നീ ലോഹർ നിസ്കരിക്കണേ?
ഒരു ഒളവ് കൊണ്ട് 2 ഫർള് നിസ്കരിക്കണ സാധനങ്ങളാ.
ഒരു ഒളവ് കൊണ്ട് 2 ഫർള് നിസ്കരിക്കണ സാധനങ്ങളാണ്.
ഒരു ഒളവ് കൊണ്ട് 2 ഫർള് നിസ്കരിക്കും.
ഒരു ഒളവ് കൊണ്ട് 2 ഫർള് നിസ്കരിക്കും.
ഏത് കിതാബിലുള്ള?
ഏത് കിതാബിലുള്ള?
3 മണിക്കുള്ള നിസ്കാരം ഏതാത്താ?
3 മണിക്കുള്ള നിസ്കാരം ഏതാ?
ഇന്ന സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത്ത.
ഇന്ന സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത.
ഖുർആൻ പറഞ്ഞില്ല, എന്തിനാ പിന്നെ മുഅദ്ദിൻ തൊണ്ട പൊട്ടിയിട്ട് വിളിക്കണേ?
ഖുർആൻ പറഞ്ഞില്ല, എന്തിനാ പിന്നെ മുഅദ്ദിൻ തൊണ്ട പൊട്ടിയിട്ട് വിളിക്കണേ?
നിനക്ക് തോന്നണ സമയത്ത് നിസ്കരിക്കാനാ?
നിനക്ക് തോന്നണ സമയത്ത് നിസ്കരിക്കാനാ?
ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ.
ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ.
എന്താ ചിന്തിക്കാത്ത?
എന്താ ചിന്തിക്കാത്തെ?
നിസ്കരിക്കില്ലേ എല്ലാരും?
നിസ്കരിക്കില്ല എല്ലാരും?
നിസ്കരിക്കൂലേ?
നിസ്കരിക്കൂലേ?
നിങ്ങളൊക്കെ നിസ്കരിക്കും.
നിങ്ങളൊക്കെ നിസ്കരിക്കും.
മക്കൾ നിസ്കരിക്കോ?
മക്കൾ നിസ്കരിക്കോ?
7 വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം.
7 വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം.
10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ
10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ
എന്ത് ചെയ്യണോടോ?
എന്ത് ചെയ്യണോടോ?
എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
കുഴപ്പമില്ല, അവിടെ നാടട്ടെ.
അവിടെ നാടട്ടെ.
10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവൻ എന്ത് ചെയ്യണം?
10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവൻ എന്ത് ചെയ്യണം?
അടിക്കണം.
അടിക്കണം.
നിസ്കരിക്കാത്തതിന്റെ പേര് മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പുണ്ടെങ്കിൽ കൈപൊക്കിക്കേ.
നിസ്കരിക്കാത്തതിന്റെ പേര് മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പുണ്ടെങ്കിൽ കൈപൊക്കിക്കേ.
നിസ്കരിക്കാത്തതിന്റെ പേരിൽ മക്കളെ തല്ലിയ ഒരു ഉമ്മ കൈവക്ക്.
നിസ്കരിക്കാത്തതിന്റെ പേരിൽ മക്കളെ തല്ലിയ ഒരു ഉമ്മ കൈവക്ക്.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
സ്കൂളിൽ പോയില്ലെങ്കിൽ തല്ലും ഉസ്താദേ, നിങ്ങൾ ട്യൂഷന് പോയില്ലെങ്കിൽ തല്ലും അല്ലേ?
സ്കൂളിൽ പോയില്ലെങ്കിൽ തല്ലും ഉസ്താദേ, നിങ്ങൾ ട്യൂഷന് പോയില്ലെങ്കിൽ തല്ലും അല്ലേ?
ഒരു വീട്ടിൽ ബർക്കത്തുണ്ടെന്നാ.
ഒരു വീട്ടിൽ ബർക്കത്തുണ്ടെന്നാ.
ഏത് വീട്ടിലെന്നറിയോ?
ഏത് വീട്ടിലെന്നറിയോ?
തൻ്റെ മക്കളെ നന്നാക്കാൻ ഒരു വടി വെട്ടി വെച്ചാൽ മതി വീട്ടിൽ.
തന്റെ മക്കളെ നന്നാക്കാൻ ഒരു വടി വെട്ടി വെച്ചാൽ മതി വീട്ടിൽ.
തൻ്റെ മക്കളെ നന്നാക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു വാപ്പ തൻ്റെ വീട്ടിലൊരു വടി വെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു ആ വീട്ടിൽ ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
തന്റെ മക്കളെ നന്നാക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു വാപ്പ തന്റെ വീട്ടിലൊരു വടി വെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു ആ വീട്ടിൽ ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ പറഞ്ഞ നബി മുഹമ്മദ് മുസ്തഫ.
മുഹമ്മദ് മുസ്തഫ.
ഇവിടെ ആരുടെയെങ്കിലും വീട്ടിൽ വടി വെട്ടി വെച്ചിട്ടുണ്ടോ?
ആരുടെയെങ്കിലും വീട്ടിൽ വടി വെട്ടി വെച്ചിട്ടുണ്ടോ?
കൈവക്ക്
കൈവക്ക്
ഉണ്ടോ?
ഉണ്ടോ?
TV ഉണ്ടോ?
TV ഉണ്ടോ?
രണ്ടെണ്ണം ഉണ്ട് ഉസ്താദെ.
രണ്ടെണ്ണം ഉണ്ട് ഉസ്താദെ.
ഒരു വടി വെട്ടി വെച്ചാ മതിയായിരുന്നു.
ഒരു വടി വെട്ടി വെച്ചാ മതിയായിരുന്നു.
ഈ പ്രായമുള്ളവരോട് ചോദിക്ക്, നിങ്ങളുടെ പ്രായമുള്ള ഉപ്പമാരോട് ചോദിക്ക്.
ഈ പ്രായമുള്ളവരോട് ചോദിക്ക്, പ്രായമുള്ള ഉപ്പമാരോട് ചോദിക്ക്.
എൻ്റെ വാപ്പ ഒരു വടി വെട്ടി വെക്കും വീട്ടില്, ഒരു കാപ്പിക്കമ്പുണ്ട്, എനിക്ക് ശൈത്താൻ കൂടുമ്പോ എൻ്റെ ഉമ്മ അത് കാണിച്ചു തരുമായിരുന്നു.
എന്റെ വാപ്പ ഒരു വടി വെട്ടി വെക്കും വീട്ടിൽ, ഒരു കാപ്പിക്കമ്പുണ്ട്, എനിക്ക് ശൈത്താൻ കൂടുമ്പോ എന്റെ ഉമ്മ അത് കാണിച്ചു തരുമായിരുന്നു.
മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആനാണ് അവിടെ നിന്ന് പറഞ്ഞു തരുന്നത്.
പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആനാണ് അവിടെ നിന്ന് പറഞ്ഞു തരുന്നത്.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്.
അള്ളാഹുവേ, 20ഓളം പടച്ചവനെ, 22ഓളം ഹാഫിളീങ്ങള് ഈ 6 വർഷത്തിന്റെ ഇടയിൽ ഇവിടെ നിന്ന് ഹാഫിളായി ഇറങ്ങിയിരിക്കുകയാണ്.
അള്ളാഹുവേ, 20ഓളം പടച്ചവനെ, 22ഓളം ഹാഫിളീങ്ങള് ഈ 6 വർഷത്തിന്റെ ഇടയിൽ ഇവിടെ നിന്ന് ഹാഫിളായി ഇറങ്ങിയിരിക്കുകയാണ്.
ഇന്ന് 16 മക്കളാണ് നിങ്ങളുടെ കണ്ണിന്റെ മുന്നിൽ.
ഇന്ന് 16 മക്കളാണ് നിങ്ങളുടെ കണ്ണിന്റെ മുന്നിൽ.
മഹാനായ സയ്യിദ് അവറുകളുടെ കയ്യിൽ നിന്ന് പടച്ചവനെ
മഹാനായ സയ്യിദ് അവരുടെ കയ്യിൽ നിന്ന് പടച്ചവനെ സനത് വാങ്ങി ഇന്ന് നിങ്ങളുടെ കണ്ണിന്റെ മുന്നിലാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്.
സനത് വാങ്ങി ഇന്ന് നിങ്ങളുടെ കണ്ണിന്റെ മുന്നിലാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ആ 10-16 ഹാഫിളീങ്ങൾ ഇരിക്കുന്ന ഒരു മജ്‌ലിസിലാണ് നമ്മളിരിക്കുന്നത്.
ആ 10-16 ഹാഫിളീങ്ങൾ ഇരിക്കുന്ന ഒരു മജ്‌ലിസിലാണ് നമ്മളിരിക്കുന്നത്.
എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഇരിക്കുന്ന മക്കളാരെന്നറിയുവോ?
എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഇരിക്കുന്ന മക്കളാരെന്നറിയോ?
അവര് സാധാരണ മക്കളല്ല, ഒരു സാധാരണ കുട്ടിയെ പോലെയല്ല.
അവര് സാധാരണ മക്കളല്ല, ഒരു സാധാരണ കുട്ടിയെ പോലെയല്ല.
ഇവർക്ക് വല്ലാത്ത സ്ഥാനമാണ്, ഇവർക്ക് വല്ലാത്ത മഹത്വമാണ്.
ഇവർക്ക് വല്ലാത്ത സ്ഥാനമാണ്, ഇവർക്ക് വല്ലാത്ത മഹത്വമാണ്.
നിന്റെയും മകൻ ഒരു ദിവസം ഇതുപോലെ ഇവിടെ നിന്ന് സനത് വാങ്ങണ്ട്, ഹാഫിളിന്റെ ഉമ്മയാകണ്ട്, ഹാഫിളിന്റെ വാപ്പയാകണ്ട്.
നിന്റെയും ഇതുപോലെ ഇവിടെ നിന്ന് സനത് വാങ്ങണ്ട്, ഹാഫിളിന്റെ ഉമ്മയാകണ്ട്, ഹാഫിളിന്റെ വാപ്പയാകണ്ട്.
മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുകയാ, അള്ളാന്റെ ഖുർആൻ പഠിക്കുന്ന ഈ മക്കളുടെ മഹത്വം അറിയോ?
മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുകയാ, ഖുർആൻ പഠിക്കുന്ന ഈ മക്കളുടെ മഹത്വം അറിയോ?
ഇവരുടെ ശരീരത്ത് തൊടണമെങ്കിൽ ഒളുവെടുക്കണം.
ഇവരുടെ ശരീരത്ത് തൊടണമെങ്കിൽ ഒളുവെടുക്കണം.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
ഇവരുടെ ശരീരത്ത് തൊടണമെങ്കിൽ പറമനുഷ്യന്മാരെ, ഈ ഇരിക്കണ 16 എണ്ണം ഉണ്ടല്ലോ, ഇവന്മാരുടെ ശരീരത്ത് തൊടണമെങ്കിൽ ഇനി ഒളുവെടുത്തിട്ട് വേണം തൊടാൻ.
ഇവരുടെ ശരീരത്ത് തൊടണമെങ്കിൽ മനുഷ്യന്മാരെ, ഈ ഇരിക്കണ 16 ഉണ്ടല്ലോ, ഇവന്മാരുടെ ശരീരത്ത് തൊടണമെങ്കിൽ ഇനി ഒളുവെടുത്തിട്ട് വേണം തൊടാൻ.
കാരണം അവൻ ഖുർആൻ ചുമക്കുന്നവരാ.
കാരണം അവൻ ഖുർആൻ ചുമക്കുന്നവരാ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അതാണ് ഹാഫിള്, അതാണ് ഹാഫിളിന്റെ മഹത്വത.
അതാണ് ഹാഫിള്, അതാണ് ഹാഫിളിന്റെ മഹത്വത.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കബറി കൊണ്ടുവച്ചാലും മണ്ണ് തിന്നൂല ഇവന്മാരാരും.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കബറി കൊണ്ടുവച്ചാലും മണ്ണ് തിന്നൂല.
മരിച്ച് കബറിനകത്ത് കൊണ്ടുവച്ചാൽ പോലും മണ്ണ് തിന്നാത്ത വിഭാഗം, നരകത്തിന്റെ തീ തൊടാത്ത വിഭാഗമാണ് ഖുർആൻ പഠിക്കുന്ന മക്കൾ.
മരിച്ച് കബറിനകത്ത് കൊണ്ടുവച്ചാൽ പോലും മണ്ണ് തിന്നാത്ത വിഭാഗം, നരകത്തിന്റെ തീ തൊടാത്ത വിഭാഗമാണ് ഖുർആൻ പഠിക്കുന്ന മക്കൾ.
10-45ഓളം വിദ്യാർത്ഥികൾ അല്ലേ?
10-45ഓളം വിദ്യാർത്ഥികൾ,
45ഓളം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നു.
45ഓളം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നു.
അൽഹംദുലില്ലാ, നാടും വീടും വിട്ടു വന്നു.
അൽഹംദുലില്ലാ, നാടും വീടും വിട്ടു വന്നു.
പരപ്പനങ്ങാടിക്കാരനാണ് ഇവിടെ ഖിറാഅത്ത് ഓതി. ഇതുപോലെ ഒരുപാട് മക്കൾ അവിടെ ഇവിടെയൊക്കെ ഉള്ളവരുണ്ടല്ലോ. ഇവരൊക്കെ നാടും വീടും വിട്ടിട്ട് ഇവിടെ വന്ന് നിങ്ങളുടെ നാട്ടിൽ വന്ന് ഈ കാണുന്ന ചെറിയൊരു ബിൽഡിങ്ങിനകത്ത് ഇവരുടെ വാപ്പ ഇതിനെക്കാളും നല്ല വീട് കെട്ടിയിട്ടുണ്ട് നാട്ടില്. അത് കളഞ്ഞിട്ട് അവരിവിടെ വന്ന് ബഹുമാനിക്കുന്ന വിഭാഗം, അള്ളാഹുവിന്റെ മലക്കുകളെ ചിറക് താഴ്ത്തി ബഹുമാനിക്കുന്ന വിഭാഗം. ഈ മക്കള് ദുആ ചെയ്താൽ അവരല്ലോ അള്ളാഹുവിനോട് രണ്ട് കരങ്ങൾ നീട്ടിയിട്ട് റബ്ബിനോട് ദുആ ചെയ്താൽ അവർ ചോദിക്കുന്ന കാര്യം അള്ളാഹുവിനോ അനിയനോ അല്ല.
വമൻ കാന യർജൂ ലിഖാ റബ്ബി.